സംസ്ഥാനത്ത് റോഡ് നിയമങ്ങൾ കണ്ടെത്താനുള്ള എഐ ക്യാമറകളിൽ നിന്ന് വിഐപികളെ ഒഴിവാക്കിയിട്ടില്ലെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു. എംപിമാരുടെയും എംഎൽഎമാരുടെയും വാഹനങ്ങളടക്കം 328 സർക്കാർ വാഹനങ്ങൾക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. എംഎൽഎമാരുടെ വാഹനങ്ങൾ 19 തവണയും എംപിമാരുടെ വാഹനങ്ങൾ 10 തവണയും ക്യാമറയിൽ കുടുങ്ങി. ഇവർക്കെല്ലാം പിഴ ചുമത്തിയിട്ടുണ്ട്. ഒരു എംപി 6 തവണയും ഒരു എംഎൽഎ 7 തവണയുമാണ് നിയമങ്ങൾ ലംഘിച്ചതെന്നും മന്ത്രി പറയുന്നു. എഐ ക്യാമറ സ്ഥാപിച്ചിട്ട് 2 മാസം പിന്നിടുമ്പോൾ അപകടങ്ങളുടെയും മരണങ്ങളുടെയും ഗണ്യമായ കുറവുണ്ടെന്നും ആന്റണി രാജു ചൂണ്ടിക്കാട്ടി. 2022 ജൂലൈ മാസത്തിൽ സംസ്ഥാനത്ത് 3316 റോഡ് അപകടങ്ങളിൽ 313 മരണങ്ങളും 3992 പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. എന്നാൽ എഐ ക്യാമറ സ്ഥാപിച്ച ശേഷം 2 മാസമായി 2023 ജൂലൈ മാസത്തിൽ 1201 റോഡപകടങ്ങളിൽ 67 മരണങ്ങളും 1329 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ അപകടങ്ങളും മരണങ്ങളും ഗണ്യമായി കുറവുണ്ടായതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്യാമറകൾ പ്രവർത്തനം ആരംഭിച്ച ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 2 വരെ 32,42,277 ഗതാഗത നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ 15,83,367 എണ്ണം വെരിഫൈ ചെയ്യുകയും 3,82,580 എണ്ണം ചെല്ലാൻ തയ്യാറാക്കുകയും 3,23,604 എണ്ണം തപാൽ വഴി അയക്കുകയും ചെയ്തു. കൂടുതൽ ജീവനക്കാരെ നിയമിച്ച് നിയമലംഘനങ്ങൾ വെരിഫൈ ചെയ്തത് വേഗത്തിൽ ആക്കുകയും കൂടുതൽ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ മൾട്ടി ലോഗിൻ സൗകര്യം അനുവദിച്ചതിലും കഴിഞ്ഞ മാസത്തേക്കാൾ വളരെ കൂടുതൽ നിയമലംഘനങ്ങൾ പ്രോസസ് ചെയ്യാൻ സാധിച്ചു. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിച്ചതാണ് ഏറ്റവും കൂടുതൽ നിയമലംഘനങ്ങൾ. 2,21,251 നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിൻസീറ്റിലിരിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്തതിൽ 1,56,006 നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാറിന് മുൻസീറ്റിൽ യാത്ര ചെയ്തിട്ട് സീറ്റ് ബെൽറ്റ് ധരിക്കാതെ 1,86,673 കാറിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ബെൽറ്റ് ധരിക്കാതെ 1,77,043 മൊബൈൽ ഫോൺ ഉപയോഗം 6,118, ഇരുചക്ര വാഹനങ്ങളിലെ ട്രിപ്പിൾ 5,883 തുടങ്ങിയവ ജൂൺ 5 മുതൽ ഓഗസ്റ്റ് 2 വരെ കണ്ടെത്തിയിരിക്കുന്ന നിയമലംഘനങ്ങളാണ്. പ്രതിവർഷം ഇൻഷുറൻസ് പുതുക്കുന്നതിൽ മുൻപായി ഗതാഗത നിയമലംഘനങ്ങളുടെ പിഴ അടയ്ക്കുന്ന വ്യവസ്ഥ കൊണ്ടുവരുമെന്ന് ഇൻഷുറൻസ് കമ്പനിയുമായി ചർച്ച ചെയ്യുമെന്ന് ഗതാഗത മന്ത്രി ആന്റണി രാജു പറഞ്ഞു.
പരാതികൾ ഓൺലൈനായി സമർപ്പിക്കാനുള്ള ആപ്ലിക്കേഷൻ സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. 1994 മുതൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വാഹനങ്ങൾക്കും സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. ഹെവി വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ക്യാബിൻ യാത്രകൾക്കും സെപ്റ്റംബർ 1 മുതൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കും എന്നും ആന്റണി രാജു പറഞ്ഞു.